നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവലോക പരിപാലകയും സർവ ഐശ്വര്യദായിനിയുമായ സാക്ഷാൽ ജഗദംബിക അവതരിക്കുന്ന മറ്റൊരു ദുർഗാഷ്ടമി കൂടി കടന്നു വരികയാണ്. നാളെ ദുർഗാഷ്ടമിയാണ്. സർവതിന്റെയും കാരണഭൂതയായ അമ്മയ്ക്ക് മുന്നിൽ നമ്മൾ എല്ലാ അഹങ്കാരവും അഹന്തയും സമർപ്പിച്ച് വിനീതരായി അമ്മയുടെ അനുഗ്രഹം നേടുന്ന ദിവസം. ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നിങ്ങനെ മൂന്ന് ശക്തികളും ഭഗവതിയിൽ നിന്ന് നേടുന്ന ദിവസം. സകല ദോഷങ്ങളെയും ഇറക്കി വെച്ച് ജീവിതത്തിൽ ഐശ്വര്യം നേടിയെടുക്കുന്ന ദിവസം നാളത്തെ ദിവസം. നാളെ ഈ ദുർഗാഷ്ടമി രാത്രി തീരുന്നതിന് മുമ്പ് എല്ലാവരും ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ കയ്യിലെടുത്ത് ഒന്നിച്ച് വെച്ച് മുഖത്തിന് നേരെ ഒന്ന് ഉഴിഞ്ഞ് അടുപ്പിലോ തീയിലോ ഇട്ട് കത്തിക്കണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുരിതങ്ങൾ, നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തടസ്സ ദുഃഖ ദുരിതങ്ങളും അതോടുകൂടി കത്തിച്ചാമ്പലാകും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഭഗവതിയുടെ ചൈതന്യമുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. നാളെ രാത്രി കിടക്കുന്നതിന് മുമ്പ് മതി നിങ്ങളുടെ മുഖത്തിന് നേരെയും നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ മുഖത്തിന് നേരെ ഒന്ന് ഉഴിഞ്ഞ് അടുപ്പിലിടുക. കിടക്കാൻ പോകുന്നതിന് മുമ്പോ എപ്പോഴാ രാത്രി സമയം അല്ലെ സന്ധ്യയ്ക്ക് സമയമുള്ളതെന്ന് വെച്ചാൽ അന്നേരം അങ്ങ് ചെയ്താൽ മതി. അതിന്റെ ഗുണം കിട്ടിയിരിക്കും എന്നുള്ളതാണ്. ദുർഗാഷ്ടമി എന്ന് പറയുമ്പം ഭഗവതിയുടെ സാന്നിധ്യമുള്ള ദിവസമാണ് കേട്ടോ. ഈ ഒരു ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്ത്തുദോഷം, കണ്ണേറ്, പ്രാക്ക്, എരിച്ചില്, ശത്രുദോഷം, ചെയ്ത്തുദോഷം, നാവുദോഷം, അങ്ങനെ എന്ത് ഏറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അത് വേരോടെ പിഴുത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കളയാൻ, എല്ലാത്തരം നെഗറ്റീവ് ഊർജത്തെയും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി ഭഗവതിയുടെ അനുഗ്രഹവും സ്നേഹവും നമ്മളിൽ നിറയ്ക്കാൻ പറ്റുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നാളത്തെ ദിവസം രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇത് ചെയ്യണമെന്ന് പറയുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കുക, നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് യാതൊരു കാരണവശാലും വീട്ടിൽ വിളക്ക് കത്തിക്കാൻ വിട്ടുപോകരുത് കേട്ടോ. നിർബന്ധമായിട്ടും നാളത്തെ സന്ധ്യയ്ക്ക്, ഇനി എത്ര സമയമില്ലെന്ന് പറഞ്ഞാലും സമയം കണ്ടെത്തി നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കണം. സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുന്നതും പൂജകൾ ചെയ്യേണ്ട കാര്യം ഞാൻ അടുത്ത അധ്യായത്തിൽ, നവരാത്രി ദിന അധ്യായത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം നിലവിളക്ക് നിർബന്ധമായിട്ടും 5 തിരിയിട്ട് നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് കത്തിച്ച് ഭഗവതിയെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ആ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് വേണം, ആ ത്രിസന്ധ്യയ്ക്ക് ഈ കർമ്മം ചെയ്തിട്ട് വേണം ഇത്തരത്തിൽ ഉഴിയാൻ എന്ന് പറയുന്നത്. ഒന്നുകിൽ നിലവിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് തന്നെ ഒഴിയാവുന്നതാണ്. ഇനി സന്ധ്യയ്ക്ക് പറ്റിയില്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു 11:30-ക്ക് മുമ്പ് എപ്പോഴാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ സമയവും സൗകര്യവും പോലെ രാത്രി 11:30-ക്ക് മുമ്പ് ചെയ്താലും മതി. 11:30 കഴിഞ്ഞ് ചെയ്യാൻ നിൽക്കരുത്. രാത്രി ഒരു 11:30 മണിക്ക് മുമ്പ് ഉഴിഞ്ഞ് അടുപ്പിലോ തീയിലോ ഒരല്പം തീ കൂട്ടി ചെയ്യുക. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അപകടം വിളിച്ചു വരുത്തരുത്. മുകളിൽ ചെയ്ത് താഴെയോ മറ്റോ കൊണ്ടുവന്ന ഒരല്പം തീ കൂട്ടി അത് കത്തിച്ചാൽ മതി എന്നുള്ളതാണ്. അല്ലാതെ വീട്ടിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അടുപ്പിൽ തന്നെ അല്പം കൂട്ടി അടുപ്പിൽ തന്നെ ഇട്ട് കത്തിക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ അല്പം അതിനായിട്ട് തീ കൂട്ടി, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് കൂട്ടിയിട്ട് കത്തിക്കുന്നതിലായാലും മതി. ഒരു അഗ്നി ആയിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. അഗ്നിയിൽ കൊണ്ടുപോയി ലയിപ്പിക്കുക, സർവ്വം അവിടെ തീരും എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിലാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കർമ്മം ചെയ്യേണ്ടതെന്ന് പറയുന്നത് അഗ്നിസാക്ഷിയായിട്ട് വേണം ചെയ്യേണ്ടത്. എന്താണ് അഗ്നിസാക്ഷിയായിട്ടെന്ന് പറയുന്നത്? ഈ കർമ്മം ചെയ്യുന്ന സമയത്ത് ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക. ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക എന്ന് പറഞ്ഞാൽ സന്ധ്യയ്ക്ക് ചെയ്യുന്നവർക്ക് സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് അതിൻ്റെ മുമ്പിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇപ്പം രാത്രിയിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് പോയി ഒന്ന് വിളക്ക് കത്തിച്ചാൽ മതി. ഒരു ദോഷവും ഇല്ല കേട്ടോ, തെറ്റിദ്ധരിക്കേണ്ട, ഒരു ദോഷവും ഇല്ല. ആ സമയത്ത് ഇപ്പോൾ ഉദാഹരണത്തിന് രാത്രി 10 മണിക്ക് കിടക്കാൻ പോകുന്ന സമയത്താണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ രാത്രി 10 മണിക്ക് കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് വിളക്കിരിക്കുന്നിടത്ത് ചെന്ന് ഒരു തിരിയിട്ട്, ഒരുപാടൊന്നും വേണ്ട, ഒരൊറ്റ തിരിയിട്ട് ഒന്ന് ആ ദീപം ഒന്ന് തെളിയിച്ചിട്ട് ആ അഗ്നി സാക്ഷിയാക്കിക്കൊണ്ട് വേണം, ആ അഗ്നിയുടെ സാമീപ്യത്തിൽ വേണം ഈ കർമ്മം ചെയ്യാനെന്ന് പറയുന്നത്. അപ്പം വിളക്കൊന്ന് കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ പോയി അഗ്നി സാക്ഷിയാക്കിക്കൊണ്ട് ഭഗവതിയെ മനസ്സിൽ ജപിച്ചുകൊണ്ട്, ഞാനൊരു മന്ത്രം പറഞ്ഞു തരാം, ആ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം ഉഴിയാൻ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കുക, ഇത് ഉഴിയാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്നുള്ളത്. ആദ്യമായിട്ട് വേണ്ടതെന്ന് പറയുന്നത് 5 വറ്റൽ മുളക് വേണം കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ കാണുമെന്ന് വിചാരിക്കുന്നു. 5 വറ്റൽ മുളക് എടുക്കുക. ഇനി വറ്റൽ മുളക് ഇല്ല എങ്കിൽ, എല്ലാ വീട്ടിലും ചിലപ്പം വറ്റൽ മുളക് വാങ്ങി വെച്ചിട്ടുണ്ടാവണമെന്നില്ല, ചിലപ്പോൾ തീർന്നു പോയിട്ടുണ്ടാവും. വറ്റൽ മുളകില്ല എന്നുണ്ടെങ്കിൽ 5 കുരുമുളക് എണ്ണിയെടുക്കുക. കുരുമുളക് കാണുമല്ലോ, 5 കുരുമുളക് അതിൽ നിന്ന് എണ്ണിയെടുക്കുക. അപ്പം ഒന്നാമതായിട്ട് 5 വറ്റൽ മുളക് അല്ലെങ്കിൽ 5 കുരുമുളക്. രണ്ടാമതായിട്ട് എടുക്കേണ്ടതെന്ന് പറയുന്നത് എല്ലാ ദോഷങ്ങളെയും നീക്കുന്നതാണ് കല്ലുപ്പ് എന്ന് പറയുന്നത്. ഉപ്പ് അല്ലെങ്കിൽ കല്ലുപ്പ്. കല്ലുപ്പുള്ളവർ കല്ലുപ്പ് തന്നെ എടുക്കുക. അല്ല കല്ലുപ്പില്ല എന്നുണ്ടെങ്കിൽ സാധാരണ ഉപ്പ്, ചെറിയൊരു പിടി, ഒരുപാടൊന്നും വേണ്ട, ചെറിയൊരു പിടി കല്ലുപ്പ് അല്ലെങ്കിൽ സാധാരണ ഉപ്പ്. മൂന്നാമത്തതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഒന്നുകിൽ വേപ്പിൻ്റെ ഇല. വേപ്പിൻ്റെ ഇല അറിയാമല്ലോ, വേപ്പ്, ആര്യവേപ്പെന്ന് പറയുന്ന സാധനം, ആര്യവേപ്പിൻ്റെ ഇല. അതില്ല എന്നുണ്ടെങ്കിൽ വയനയില ഉണ്ടാവുമല്ലോ, തെരളി അല്ലെങ്കിൽ വയനയില എന്നൊക്കെ പറയുന്നത് നമ്മൾ മറ്റ് ഇതിലൊക്കെ കറികളിലൊക്കെ ഇടാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്, കുമ്പിളപ്പം ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ് തെരളി അല്ലെങ്കിൽ വയനയില എന്ന് പറയുന്നത്. അതില്ലെങ്കിൽ വേപ്പിൻ്റെ ഇല മതി. വേപ്പിൻ്റെ ഇല ഏറ്റവും ഗംഭീരമായിരിക്കും. ഒന്നുകിൽ വേപ്പിൻ്റെ, ആര്യവേപ്പിൻ്റെ ഇല അല്ലെങ്കിൽ വയനയില ഒരു പിടി എടുക്കുക. ഒരു പിടി എന്ന് പറയുമ്പോൾ ഒരു 3 4 5 എണ്ണം ആവശ്യത്തിന് എടുത്തോളൂ. അപ്പോൾ അത്രയും ഇല എടുക്കുക. ഈ രണ്ട് ഇലകളിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കുക. ഒന്നീ വേപ്പിൻ്റെ ഇല അല്ലെങ്കിൽ വയനയില.
നാലാമതായിട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഈ കർമ്മം ഉഴിയാൻ പോകുന്ന സമയത്ത് ഉഴിയുന്ന ഓരോ വ്യക്തിയുടെയും, ഇപ്പം നിങ്ങൾക്ക് സ്വയം ഉഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൻ്റെ അറ്റത്തു നിന്ന് എവിടുന്നെങ്കിലും ഒരു ചെറിയ നൂല്, അല്ലെ നിങ്ങളുടെ അലമാരയിലിരിക്കുന്ന വസ്ത്രത്തിൽ ഏതിൽ നിന്നെങ്കിലും ഒരു നൂല്, ഒരു കഷ്ണം നൂല് അതിൽ നിന്ന് ഒന്ന് വിടുവിച്ചെടുക്കുക. അത് നിങ്ങളുടെ സങ്കല്പം എന്നുള്ള രീതിയിൽ, ഒരു ദോഷങ്ങൾ നീങ്ങാൻ വേണ്ടിയുള്ള ഒരു സങ്കല്പം എന്ന രീതിയിലാണ് ഒരു നൂല് വിടുവിച്ചെടുക്കുക. അതിപ്പം മറ്റൊരാളെ നിങ്ങൾ ഒഴിയാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൽ നിന്നോ ആ വ്യക്തിയുടെ അലമാരയിലിരിക്കുന്ന വസ്ത്രത്തിൽ നിന്നോ ഒരു നൂലെടുക്കുക. അപ്പം ഈ നാല് കാര്യങ്ങളാണ് നമുക്ക് ഒഴിയാൻ വേണ്ടത്. വറ്റൽമുളക് അല്ലെങ്കിൽ കുരുമുളക് 5 എണ്ണം, ഒരു പിടി ചെറിയ പിടി കല്ലുപ്പ് അല്ലെങ്കിൽ ഉപ്പ്, വേപ്പിൻ്റെ ഇല അല്ലെങ്കിൽ വയനയുടെ ഒരു പിടി ഇല, വസ്ത്രത്തിൻ്റെ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൻ്റെ നൂല്. ഇത്രയും കാര്യങ്ങൾ കയ്യിലെടുത്തുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞ് അഭിമുഖമായിട്ട് നിന്നുകൊണ്ട്, എവിടെങ്കിലും ഒരിടത്ത് അഗ്നിസാക്ഷിയായിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നുകൊണ്ട് ആ നിലവിളക്ക് അല്ലെങ്കിൽ വിളക്ക് അല്ലെങ്കിൽ ദീപം വെച്ചിരിക്കുന്നതിന് മുമ്പിൽ നിന്നുകൊണ്ട് ഓം ജയ മംഗളകാളി ഭദ്രകാളി കപാലിനി ദുർഗക്ഷമ ശിവദാത്രി സ്വാഹ ഈ മന്ത്രം ചൊല്ലുക. എങ്ങനെയാണ്? ഓം ജയ മംഗളകാളി ഭദ്രകാളി കപാലിനി ദുർഗാക്ഷമ ശിവദാത്രി സ്വാഹ എന്ന് ചൊല്ലുക. ഓം ജയ മംഗളകാളി ഭദ്രകാളി കപാലിനി ദുർഗാക്ഷമ ശിവദാത്രി സ്വാഹ എന്ന് ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ മുഖത്തിന് നേരെ ഒരു 3 തവണ ഒഴിയുക. ചൊല്ലുന്ന ഒറ്റ തവണ ചൊല്ലിയാൽ മതി. ചൊല്ലിക്കൊണ്ട് ഒഴിയുന്നത് ആ ചൊല്ലി തീർക്കുന്നതിനുള്ളിൽ 3 തവണ ഒഴിയുക. ദാ ഈ മന്ത്രം ഇവിടെ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ എഴുതിയെടുക്കുകയോ അതോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സൗകര്യാർത്ഥം ഇത് എടുത്തു വെച്ചോളൂ. ഇത് നോക്കി വായിച്ചോണ്ടായാലും മതി. ഇത് നോക്കി വായിച്ചോണ്ടായാലും മുഖത്തിന് 3 തവണ ഒഴിയുക എന്നുള്ളതാണ് മന്ത്രം. ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം. ഓം ജയ മംഗളകാളി ഭദ്രകാളി കപാലിനി ദുർഗക്ഷമ ശിവദാത്രി സ്വാഹ എന്ന് ചൊല്ലിക്കൊണ്ട് 3 പ്രാവശ്യം മുഖത്തിന് നേരെ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം ഇപ്പം നിങ്ങൾ സ്വയം ഒഴിഞ്ഞു കഴിഞ്ഞാൽ അതേ വസ്തു വേറെ എടുക്കേണ്ട കാര്യമില്ല. വീട്ടിലെ രണ്ടാമത്തെ അംഗത്തെ ഒഴിയണമെന്നുണ്ടെങ്കിൽ, മറ്റൊരാളെ ഒഴിയണമെന്നുണ്ടെങ്കിൽ അതേ വസ്തുക്കൾ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ആ രണ്ടാമത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ ആ ഒരു വസ്ത്രത്തിൽ നിന്നൊരു നൂല് കൂടെ എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് അവരെ ഒഴിയുക. അപ്പം നേരത്തെ വെച്ച നൂല് അവിടെ തന്നെ ഉണ്ടാകും, അതവിടെ ഇരുന്നോട്ട്, കുഴപ്പമൊന്നുമില്ല, കൈപ്പിടിയിൽ തന്നെ ഉണ്ടാകും. ആ മറ്റ് രണ്ടാമത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ അതുപോലെ എടുത്ത് ഒഴിയാം. വീട്ടിൽ മക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചെയ്യണം കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് സ്ഥലത്ത് പോകുന്നതും ജോലിയും പഠനവും അവരുടെ ആ ഒരു പ്രായത്തിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രാക്ക്, കണ്ണേറ്, എരിച്ചിൽ, ദോഷങ്ങൾ അതൊക്കെ ഏൽക്കാനായിട്ടുള്ള സാധ്യത കൂടുതലുണ്ട്. അതെല്ലാം നീങ്ങാനായിട്ടും ഭഗവതിയുടെ ഒരു ചൈതന്യം വന്ന് നിറയാനായിട്ടും ഇത് ചെയ്യാൻ ഏറ്റവും ഗംഭീരമാണ് കേട്ടോ. അപ്പോൾ അമ്മമാരച്ഛന്മാരൊക്കെ ഇത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു മുൻഗണന എടുത്ത് മക്കൾക്ക് വേണ്ടി കൂടി ഇത് നാളത്തെ ദിവസം ചെയ്യുക. ദോഷങ്ങളെല്ലാം ഇല്ലാതാവട്ടെ. ഒരു ഭഗവതിയുടെ ഒരു കവചം, എപ്പോഴും ആ കുഞ്ഞുങ്ങളുടെ ചുറ്റും ഉണ്ടാവട്ടെ. ഏത് കാര്യത്തിന് പോയാലും ഇപ്പം എല്ലായിടത്തും അച്ഛനമ്മമാരായ നമുക്ക് ഓടിയെത്താൻ പറ്റണമെന്നില്ല. അപ്പം കുഞ്ഞുങ്ങളുടെ മേൽ എപ്പോഴും ഭഗവതിയുടെ ഒരു കവചം ഉണ്ടാകും, അത് കുഞ്ഞുങ്ങളെ ആപത്തിൽ നിന്ന് രക്ഷിക്കും എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ഇത്തരത്തിൽ ഉഴിഞ്ഞു കൊണ്ടുപോയി അടുപ്പ് കൂട്ടിയോ അല്ലെ ഒരല്പം തീ കൂട്ടിയോ ആ വസ്തുക്കൾ അതിൽ കൊണ്ടുപോയിട്ട് അത് പൂർണ്ണമായിട്ടും അഗ്നിക്കിരയാക്കുക. ഇപ്പം തീയൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ രണ്ട് കർപ്പൂരമായാലും അതിലിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് കത്തി പരക്കാനുള്ള ഒരു സ്ഥലം കൊടുക്കുക. അത് പൂർണ്ണമായിട്ടും അത് പുകഞ്ഞ് കത്തിയില്ലാതാകണം എന്നുള്ളതാണ്. അപ്പം തിന്മയെ നശിപ്പിച്ച് നന്മയെ പുനഃസ്ഥാപിക്കാനായിട്ട് അമ്മ മഹാമായ ദുർഗാ ഭഗവതി അവതരിച്ച ഈ ഒരു ദിവസം ഇത് ചെയ്യുന്നത് ഏറ്റവും ഗംഭീരമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ കർമ്മം അവസാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീയെല്ലാം കെട്ടടങ്ങിയെന്ന് ഉറപ്പ് വരുത്തി ആ കത്തിച്ച് വെച്ചിരിക്കുന്ന വിളക്കുമെല്ലാം അണച്ച് എല്ലാം കഴിഞ്ഞ് സുഖമായിട്ട് കൈയും കാലും മുഖവും കഴുകി കുളിക്കാൻ പറ്റുന്നവരാണെങ്കിൽ കുളിക്കുക. എല്ലാവർക്കും ചിലപ്പോൾ രാത്രി ഒരുപോലെ കുളിക്കാൻ പറ്റണമെന്നില്ല, ശാരീരിക സ്ഥിതിയൊക്കെ വെച്ചിട്ട്. കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ രാത്രി കുളിച്ചിട്ട് കിടക്കാം. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കൈയും കാലും മുഖവും ഒന്ന് കഴുകിയിട്ട്, കൈയും കാലും മുഖവും ഒന്ന് കഴുകി ശുദ്ധമായിട്ട് പോയിട്ട് കിടക്കാവുന്നതാണ്. ഇത് ആർത്തവ സമയത്തിലൂടെ കടന്നു പോകുന്ന പെൺകുട്ടികൾ, സ്ത്രീകൾ ഇത് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇത് ചെയ്യാൻ പാടില്ല. കാര്യം നമ്മൾ വിളക്ക് കത്തിച്ച് വെച്ച് അതിൻ്റെ മുമ്പിൽ നിന്ന് ചെയ്യേണ്ട കാര്യമാണ്, ചെയ്യാൻ പാടില്ല. അപ്പോൾ ആർത്തവ സമയത്തിലൂടെ, പുലവാലായ്മ സമയത്തിലൂടെ, മറ്റ് അശുദ്ധികളിലൂടെ ഒക്കെ കടന്നു പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അങ്ങനെയുള്ളവരിത് ചെയ്ത് ആ ദോഷമായിട്ട് തിരിച്ചു വരാൻ പാടില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഈ ദുർഗാഷ്ടമിക്ക് അമ്പലത്തിൽ പോകുന്നവരുണ്ടെങ്കിൽ, ദേവീ ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ചുവപ്പ് ചരട് വാങ്ങിച്ചു കൊടുത്ത് ദേവീ ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച് നിങ്ങൾക്കൊരു സിന്ദൂര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കുങ്കുമ പുഷ്പാഞ്ജലി എന്നൊക്കെ പറഞ്ഞ് നടത്തിത്തരും പുഷ്പാഞ്ജലി. ആ പുഷ്പാഞ്ജലി നടത്തി ആ പ്രസാദവും ചൂടി ആ ചുവന്ന ചരട് ശരീരത്തിൽ അണിയുന്നത് എവിടെയാണ്? ശരീരത്തിൽ അണിയാൻ കൈയാണോ അരയിലാണോ എവിടെ കാലിലാണോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അണിയാൻ എവിടെയാണോ സൗകര്യമായിട്ടുള്ളത് അത് അണിയുന്നതും ഏറ്റവും ഗംഭീരമാണ്. ജീവിതത്തിൽ ഒരുപാട് മനപ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ അനുഭവിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ചുവന്ന ചരട് വാങ്ങിക്കൊടുത്ത് ദുർഗാഷ്ടമി നാളിൽ ഭഗവതിക്ക് കൊടുത്ത് ആ ചരട് പൂജ നടത്തി അതോടൊപ്പം ഒരു കുങ്കുമ പുഷ്പാഞ്ജലി കൂടെ നടത്തി ആ പ്രസാദവും സ്വീകരിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. ആ ദോഷങ്ങളൊക്കെ ഒന്ന് മാറി, ഒരു മനപ്രയാസവും മന്ദതയൊക്കെ മാറി ജീവിതത്തിൽ ഒരു സന്തോഷമൊക്കെ കടന്നു വരാനായിട്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ദുർഗാഷ്ടമി ദിവസം അമ്പലത്തിലൊക്കെ തൊഴാൻ പോകുന്നവരുണ്ട്, വീട്ടിൽ അത്തരത്തിൽ മനപ്രയാസത്തിലൂടെയൊക്കെ കടന്നു പോകുന്നവരുണ്ട്, ഒന്നിനും ഒരു ഉന്മേഷമില്ല, എല്ലാം തടസ്സങ്ങളും വിഘ്നങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ആണ് എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും നേരത്തെ പറഞ്ഞ പോലെ ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി മൂന്ന് ശക്തികളും നേടി നമ്മളുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാനായിട്ട് കർമ്മം ചെയ്യാൻ ഏറ്റവും ഗംഭീര ദിവസമാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ക്ലിയർ ആവാത്ത കാര്യങ്ങളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാൻ, മറുപടി പറയുന്നതാണ്. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അമ്മ മഹാമായ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ. നന്നായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.